രാവിലെ ഞാൻ ഒരു അഞ്ച് പത്തായപ്പം പത്തനംതിട്ടയുള്ള എൻ്റെ കടയിലേക്ക് പോകാനായിട്ട് വണ്ടിയുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി. ഒരു ആ വളവ് തിരിഞ്ഞിങ്ങോട്ട് വന്നിട്ട് റേഷൻ കടയുടെ അവിടെ വന്നപ്പം ആറ്റുകടവിൽ നിന്ന് കയറി വരുന്ന ആ വഴിയിൽ നിന്ന് ഒരു പുലി നേരെ ക്രോസ് ചെയ്ത് വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്തിട്ട് ആ റേഷൻ കടയുടെ അപ്പുറത്തൂടെ പുത്തമ്പട്ടി മോഹനമ്പിള്ളയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലോട്ട് പാഞ്ഞു പോകുന്നു.
വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. പ്രദേശവാസിയായിട്ടുള്ള വ്യക്തി പത്തനംതിട്ടയിൽ ജോലിക്കായി പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ വെളിച്ചം കണ്ടുകൊണ്ട് പുലി ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്തുകൂടി ഓടി മാറുന്നതാണ് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്.
കുറേ ദിവസമായിട്ട് പന്നിയുടെയും പുലിയുടെയും ശല്യമാണ്. കുറേ ദിവസത്തിന് മുമ്പേ അപ്പുറത്തെ തോട്ടത്തിൻ്റെ അകത്ത് കണ്ടു. വെട്ടാൻ പോയവനെ ആറ്റിൽ നിന്ന് വെള്ളം കുടിയിട്ട് വരുന്നത് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് ആറ്റ് വഴിക്ക് പിടുപോരും. ഇങ്ങനെ പല പ്രദേശത്തായിട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. പേടിച്ചാ ജീവിക്കുന്ന പിള്ളേരെ പോലും സ്കൂളിൽ വിടാൻ വയ്യാതെ പുറത്തിറങ്ങി ഇതിനെയൊക്കെ പിടിച്ചിരുത്തിയാ വീട്ടിൽ ഇരിക്കും. ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടക്കുക.
പേടിയുണ്ടോ കുഞ്ഞിന്?
ആ, സി ടി സിക്കായിട്ടുണ്ട്.
എന്താ പറ്റി? പറ.
പുലിയെ പേടിച്ച് സ്കൂളിൽ പോലും പോയില്ല.
Pathanapuram ത്തെ കിഴക്കേ ഭാഗം, പള്ളിമുക്ക് എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങളാണ് പുലിഭീതിയിൽ കഴിയുന്നത്. ഈ പ്രദേശത്ത് റബ്ബർ തോട്ടങ്ങളുണ്ട്. അവിടെ റബ്ബർ ടാപ്പിങ്ങിനായി പോയ തൊഴിലാളികളാണ് ആദ്യം പുലിയെ കണ്ടത്. അവർ ഭയന്ന് ഓടി മാറിയതിനാലാണ് അപകടം സംഭവിക്കാതെ പോയത്. അവരാണ് ഈ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുകയും ജനപ്രതിനിധികളെ അറിയിക്കുകയും ചെയ്തത്.
അവിടെ രാത്രി പന്ത്രണ്ടരയായപ്പോൾ അനക്കം കേട്ട് എൻ്റെ മൂത്ത മോൻ ഇറങ്ങി നോക്കിയപ്പോൾ ഒരു പട്ടി ഉണ്ടായിരുന്നു. രണ്ട് മുയലിനെ കൊണ്ടുപോയി. അത് കൂടെല്ലാം തള്ളി പറിച്ച് ഒരു പട്ടിയെയും പിടിച്ചോണ്ട് പോയി, രണ്ട് മുയലിനെയും കൊണ്ടുപോയി. ഞാൻ കണ്ടതാ കൊണ്ടുപോകുന്നത്.
പുലിയുടെ സാന്നിധ്യം സംശയിക്കുന്ന പ്രദേശത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ലഭിച്ചതോടുകൂടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജാഗ്രതയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. പുലിയുടെ കണ്ടെത്താൻ വേണ്ടി ഈ പ്രദേശത്ത് വനംവകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
സ്റ്റാഫിൻ്റെ ഊർജിതമായ പട്രോളിങ്ങും അതുപോലെയുള്ള രാത്രികാല പട്രോളിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭയവും ആശങ്കയും അകറ്റാനുള്ള അടിയന്തര നടപടികൾ കൈക്കൊള്ളണം. Pathanapuram ത്ത് നിന്ന് കണ്ണൻ നായർ, Mathrubhumi News.